വളരെ ചെറിയ മനസ്സുകളാണ്, കുടില മനസ്സുകളാണ്. അതും പറയണമല്ലോ. ഒരു യുദ്ധത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും നാശനഷ്ടം ഉണ്ടാകും. ഓണസ്റ്റ്ലി എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരി, ഇത്ര വിമാനങ്ങൾ നമുക്ക് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു എന്നങ്ങ് പറഞ്ഞാലെന്താ, ബട്ട് അതിൻ്റെ കോൺസിക്വൻസ് ആലോചിച്ച് നോക്കൂ. അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് വാദം തുടങ്ങും. അതിൻ്റെ ഫോട്ടോ കൊണ്ടുവരാൻ പറയും. ആ ഫോട്ടോ കള്ള ഫോട്ടോയാണെന്ന് പറയും. ഇതിലൊക്കെ ഭീകരം, റഫാൽ വിമാനം വാങ്ങരുത്, അതിൽ അഴിമതിയുണ്ട്, അത് എഫിഷ്യൻ്റ് അല്ല എന്ന് സുപ്രീം കോടതിയിൽ പോയി ഞങ്ങൾ ഫൈറ്റ് ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതിക്ക് മനസ്സിലാകുന്നുണ്ടോ ഈ പാട്ട വിമാനം ഇയാൾ മേടിച്ചത് എന്തിനാണ്? ഇത് തുടങ്ങും. ഇതിൻ്റെ ഗുണമാർക്ക ചൈനയ്ക്കാണ്. ചൈനയുടെ വിമാനങ്ങളുടെ മാർക്കറ്റ് കൂട്ടുക. ഇത്തരം കുടില തന്ത്രങ്ങളാണ് ഇവരുടെ ഉള്ളത്. ഇന്ത്യയുടെ പരാജയം അറിയണം. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്, നിങ്ങൾ ഭാരതം പാകിസ്ഥാൻ്റെ എത്ര വിമാനം വെടിവെച്ചിട്ടു എന്ന് ചോദിക്കുക, അതിലൊരു ന്യായമുണ്ട്. അതിനുത്തരം പറയണോ വേണ്ടേ എന്നുള്ളത് വേറെ കാര്യം. ബട്ട് നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കേണ്ടത്, പാകിസ്ഥാൻ്റെ എത്ര വിമാനം താഴെ വീണു? ഇതിവർ ചോദിക്കില്ല. കാരണം ഇതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെച്ചിട്ടത് ഒന്നുകിൽ F-16 ആയിരിക്കും, അല്ലെങ്കിൽ ചൈനയുടെ J-17 ആയിരിക്കും. ഇത് അവർക്ക് ക്ഷീണമുണ്ടാകും. പാകിസ്ഥാന് ക്ഷീണം, അതിലൂടെ അമേരിക്കയ്ക്ക് ക്ഷീണം, മറ്റത് ചൈനയ്ക്ക് ക്ഷീണം. ഇത് വരാൻ കോൺഗ്രസോ ഘടകകക്ഷികളോ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് ക്ഷീണം വരണമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്താ? ഇത് രണ്ടും ചേർത്ത് ചോദിക്കാം. നമുക്ക് എത്ര നഷ്ടപ്പെട്ടു, അവരുടെ നമ്മൾ എത്ര നഷ്ടപ്പെടുത്തി. റഫാൽ വീണു എന്ന് അറിഞ്ഞിട്ട് ഇവിടെ ആഘോഷിക്കണം, ഞങ്ങൾ I told you so, നേരത്തെ ഞങ്ങൾ പറഞ്ഞാണ് ഈ വിമാനം കള്ളത്തരമാണ്, കൈക്കൂലി മേടിച്ചതാണെന്നൊക്കെ പറയുക, അതിലൂടെ ചൈനയെ സഹായിക്കുക. ഈ കുതന്ത്രമാണ് ഇതെല്ലാം.